ക്രിക്കറ്റിലെ കാസർഗോഡിന്റെ അഭിമാന താരം റെഹാൻ സ്പോർട്സ് ലൈൻ അണ്ടർ നയൻറ്റീൻ നോർത്ത് സോൺ ക്രിക്കറ്റ് ടീമിൽ. കാസർഗോഡിന് വേണ്ടി under nineteen North Zone Inter District ടൂർണമെന്റിൽ റെഹാൻ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കണ്ണൂരിനെതിരെ വെടിക്കെട്ട് സെഞ്ചുറിയും റെഹാൻ നേടിയിരുന്നു. ഈ മികവുകളാണ് റെഹാന് under nineteen north zone cricket ടീമിലേക്കുള്ള വഴി തുറന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Cricket ലോകത്തെ മികച്ച പ്രതിഭകൾക്ക് പേരുകേട്ട കാസർഗോട്ട് നിന്നും മറ്റൊരു താരം കൂടി ഉയർച്ചകളുടെ പടവുകൾ കീഴടക്കുന്നു. കാസർഗോഡിന്റെ ക്രിക്കറ്റ് കളിക്കളങ്ങളിൽ ഒരു കാലത്ത് ആവേശത്തിരയിളക്കിയ നാച്ചു സ്പോർട്സ് ലൈനിന്റെ മകൻ റെഹാൻ സ്പോർട്സ് ലൈനാണ് ക്രിക്കറ്റ് ലോകത്തെ കാസർഗോഡിന്റെ പുതിയ താരോദയമാകുന്നത്. പതിനാറ് വയസ്സുകാരനായ റഹാൻ അണ്ടർ നയൻറ്റീൻ നോർത്ത് സോൺ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടി കാസർഗോഡിന്റെ യശസ് വാനോളമുയർത്തിയിരിക്കുകയാണ്. കാസർഗോഡിന് വേണ്ടി under nineteen North Zone Inter District ടൂർണമെന്റിൽ റഹാൻ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കരുത്തരായ കണ്ണൂരിനെതിരെ വെടിക്കെട്ട് സെഞ്ചുറിയും നേടിയിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് ബോളിലാണ് റഹാൻ സെഞ്ചുറി നേടിയത്. എട്ട് ഫോറുകളുടെയും എട്ട് സിക്സറുകളുടെയും അകമ്പടിയോടെ നൂറ്റിയൊന്ന് റൺസ് നേടിയ ഈ പ്രകടനം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. റഹാന്റെ മികവിൽ ആ മത്സരത്തിൽ കാസർഗോഡിന് ഒന്നാം ഇന്നിംഗ്സ് ലീഡും മൂന്ന് പോയിന്റ് നേട്ടവും ലഭിച്ചു. തുടർ മത്സരങ്ങളിലും എതിരാളികൾ റഹാന്റെ ബാറ്റിന്റെ ചൂടറിഞ്ഞു. കോഴിക്കോടിനെതിരെ മുപ്പത്തിരണ്ട് റൺസും മലപ്പുറത്തിനെതിരെ മുപ്പത്തിയാറ് റൺസും റഹാൻ നേടി. ബാറ്റിങ്ങിൽ മാത്രമല്ല, ബോളിങ്ങിലും താരം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്പിൻ ബോളിങ്ങിലൂടെ എതിർ ടീമുകളിൽ ആഘാതമേൽപ്പിക്കുവാൻ കാസർഗോഡൻ പോരാളിക്ക് സാധിച്ചു. ഈ മികവുകളെല്ലാമാണ് റഹാന് under nineteen north zone cricket ടീമിലേക്കുള്ള വഴി തുറന്നത്. സമീപകാലത്തെ കാസർഗോഡൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പ്രതിഭയാണ് റഹാൻ സ്പോർട്സ് ലൈൻ. കളിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഫോം നിലനിർത്തുവാൻ സാധിക്കുന്നു എന്നതാണ് റഹാന്റെ പ്രത്യേകത. പിതാവ് നാച്ചു സ്പോർട്സ് ലൈനിന്റെ പരിശീലനവും നിർദ്ദേശങ്ങളും പിന്നെ കഠിനാധ്വാനവുമാണ് റഹാനെ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ കരുത്തനാക്കുന്നത്. Under nineteen north zone cricket ടീമിൽ ഇടം നേടിയതിലൂടെ കാസർഗോഡിന്റെ അഭിമാന താരമായിരിക്കുകയാണ് റഹാൻ. പത്തൊൻപത് വയസ്സുവരെയുള്ളവരുടെ മത്സരത്തിൽ വെറും പതിനാറുകാരനായ റഹാൻ കാഴ്ചവയ്ക്കുന്ന പ്രകടനങ്ങൾ ആവേശം നിറഞ്ഞതാണ്. അണ്ടർ നയൻറ്റീനിൽ തന്നെ ഇനിയുമേറെ സമയവും സാധ്യതകളും റഹാനെ കാത്തിരിക്കുന്നു. വരും നാളുകളിൽ ഈ കൗമാരക്കാരൻ ക്രിക്കറ്റ് ലോകത്ത് തീർക്കുന്ന വിസ്മയ പ്രകടനം കാണുവാനുള്ള കാത്തിരിപ്പിലാണ് കാസർഗോട്ടെ ക്രിക്കറ്റ് പ്രേമികൾ. റഹാന് പുറമെ കാസർഗോഡ് ടീമിലെ ആശിഷ് മണികണ്ഠനും under nineteen north zone cricket ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്റർ ഡിസ്ട്രിക്ട് ടൂർണമെന്റിൽ കാഴ്ചവെച്ച മികച്ച ബാറ്റിംഗ്, ബൗളിംഗ് പ്രകടനങ്ങളാണ് ആശിഷിന് തുണയായത്. കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്തെ മണികണ്ഠൻ കൂക്കലിന്റെ മകനായ ആശിഷ് മണികണ്ഠൻ under nineteen north zone cricket ടീമിലെ മറ്റൊരു കാസർഗോഡൻ കരുത്താകും. News bureau, Kasaragod.